ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. ആമുഖം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ വിരചിക്കപ്പെട്ടത് BC 560-നും 540-നും ഇടയിലായിരിക്കണം. പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ജെർമിയ പ്രവാചകനാൽ രചിക്കപ്പെട്ട ഒരു പുസ്തകമെന്നാണ്. രാജാക്കന്മാരുടെ കാലത്ത് നാളാഗമങ്ങൾ, ക്രോണിക്കിൾസ് ഉണ്ടായിരുന്നു. ആ ക്രോണിക്കിൾസിൽ നിന്നും ശേഖരിച്ച് ക്രോഡീകരിച്ച് എടുത്തതായിരിക്കണം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം. 2 സാമുവേലിന്റെ പുസ്തകവും ദാവീദ് രാജാവിന്റെ വാർദ്ധക്യത്തിൽ വരുന്ന ഒരു സംഭവം പറഞ്ഞുകൊണ്ടാണ് പുസ്തകം അവസാനിക്കുന്നത്. ഇവിടെ ദാവീദിന് വാർദ്ധക്യം വന്ന് കിടക്കുമ്പോൾ ശൂനാംകാരിയെ കൊണ്ടുവരുന്ന, ശുശ്രൂഷിക്കുന്ന സംഭവം പറഞ്ഞുകൊണ്ടാണ് ഇവിടെയും ആരംഭിക്കുന്നത്. ദാവീദിന്റെ സിംഹാസനം ആർക്കു വേണമെന്ന് തീരുമാനിക്കുന്ന ഒരു കാലഘട്ടമായി തീർന്നു. ഈ കാലഘട്ടത്തിൽ അദോനിയ എന്ന് പറയുന്ന ദാവീദിന്റെ മകൻ തന്നെ സ്വയം രാജാവായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിക്കുന്നത് മനസ്സിലാക്കി സോളമനാണ് വരേണ്ടത് എന്ന് സോളമന്റെ അമ്മയായ ബേത്ഷെബയോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് അമ്മ രാജാവിനെ അറിയിക്കുന്നു. അതിനു മുമ്പുള്ള അദോനിയായെ രാജാവായി പ്രഖ്യാപിക്കുന്ന ഭാഗമാണ് ഈ അവസരത്തിൽ നമ്മൾ വായിക്കുന്നത്. പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ നമുക്ക് കേൾക്കാം. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് നിറയുന്ന അനുഭവം ലഭിക്കും. ലോഗോസ് വചനം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. ഒന്നാം വചനം. ദാവീദ് രാജാവ് വൃദ്ധനായി, പരിചാരകർ അവനെ പുതപ്പിച്ചിട്ടും കുളിർ മാറിയില്ല. അവർ അവനോട് പറഞ്ഞു, യജമാനനായ രാജാവിനു വേണ്ടി ഒരു യുവതിയെ ഞങ്ങൾ അന്വേഷിക്കട്ടെ. അവൾ അങ്ങയെ പരിചരിക്കുകയും അങ്ങയോട് ചേർന്ന് കിടന്ന് ചൂട് പകരുകയും ചെയ്യട്ടെ. അവർ സുന്ദരിയായ ഒരു യുവതിയെ ഇസ്രായേലിൽ എങ്ങും അന്വേഷിച്ചു. ശൂനാംകാരി അബിഷാഗിനെ കണ്ടെത്തി അവളെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. അതീവ സുന്ദരിയായിരുന്ന അവൾ രാജാവിനെ ശുശ്രൂഷിച്ചു. എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല. അക്കാലത്ത് ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ താൻ രാജാവാകുമെന്ന് വൻപ് പറഞ്ഞു. അവൻ രഥങ്ങളെയും കുതിരക്കാരെയും 50 അകമ്പടിക്കാരെയും ഒരുക്കി. നീ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ച് ഒരിക്കലും പിതാവായ ദാവീദ് അവനെ ശാസിച്ചിരുന്നില്ല.
അബ്സലോമിന് ശേഷം ജനിച്ച അവനും അതികോമളനായിരുന്നു. അവൻ സെരയുടെ മകൻ യോവാബിനോടും പുരോഹിതൻ അബിയാദിറിനോടും ആലോചിച്ചു. അവർ അവന് പിന്തുണ നൽകി. എന്നാൽ പുരോഹിതൻ സാദോക്, യൊഹോയാദയുടെ മകൻ ബനായ, പ്രവാചകൻ നാഥാൻ, ഷിമേയി, റേയി എന്നിവരും ദാവീദിന്റെ അംഗരക്ഷകരായ ധീരയോദ്ധാക്കളും അവന്റെ പക്ഷത്തു ചേർന്നില്ല. ഒരു ദിവസം അദോനിയ എൻരോഗേൽ അരുവിയുടെ സമീപത്തുള്ള കെഹലത്ത് കല്ലിനരികെ ആടുകളെയും കാളക്കുട്ടികളെയും വെളുത്ത കാലികളെയും ബലിയർപ്പിച്ചു. ബലിയോടനുബന്ധിച്ച് വിരുന്നിന് ദാവീദ് രാജാവിന്റെ പുത്രന്മാരായ തന്റെ എല്ലാ സ്നേഹിതന്മാരെയും യൂദായിലെ എല്ലാ രാജസേവകന്മാരെയും അവൻ ക്ഷണിച്ചു. എന്നാൽ പ്രവാചകൻ നാഥാൻ, ബനായ, രാജാവിന്റെ അംഗരക്ഷകരായ യോദ്ധാക്കൾ, തന്റെ സഹോദരൻ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചില്ല. സോളമന്റെ അമ്മ ബത്ശേബയോട് നാഥാൻ പറഞ്ഞു, നമ്മുടെ യജമാനനായ ദാവീദ് അറിയാതെ ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേട്ടില്ലേ? നിന്റെയും നിന്റെ പുത്രൻ സോളമന്റെയും ജീവൻ രക്ഷിക്കാൻ എൻ്റെ ഉപദേശം സ്വീകരിക്കുക. ഉടൻ ചെന്ന് ദാവീദ് രാജാവിനോട് പറയുക, എൻ്റെ യജമാനനായ രാജാവേ, എൻ്റെ മകൻ സോളമൻ അങ്ങയുടെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ഈ ദാസിയോട് അങ്ങ് ശപഥം ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അദോനിയ രാജാവായിരിക്കുന്നത്? നീ രാജാവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്നെ പിന്താങ്ങിക്കൊള്ളാം. ബേത്ഷേബ ശയനമുറിയിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു. ഷൂനാങ്കാരി അബിഷാഗ് വൃദ്ധനായ അവനെ പരിചരിക്കുകയായിരുന്നു. ബേത്ഷേബ രാജാവിനെ താണു വണങ്ങി, എന്താണ് നിന്റെ ആഗ്രഹം? രാജാവ് അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, യജമാനനെ, എൻ്റെ മകൻ സോളമൻ അങ്ങേക്കു ശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ദൈവമായ കർത്താവിന്റെ നാമത്തിൽ അങ്ങ് എന്നോട് സത്യം ചെയ്തിരുന്നല്ലോ. ഇപ്പോഴിതാ അദോനിയ രാജാവായിരിക്കുന്നു. യജമാനനായ രാജാവ് ഇതറിയുന്നുമില്ല. അവൻ കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിക്കുകയും അങ്ങേ എല്ലാ പുത്രന്മാരെയും പുരോഹിതൻ അബിയാദറിനെയും സേനാനായകൻ അവാബിനെയും വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചില്ല. എൻ്റെ യജമാനനായ രാജാവേ, അങ്ങയുടെ പിൻഗാമിയായി ആരാണ് സിംഹാസനത്തിൽ വാഴുകയെന്ന് അങ്ങ് പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ഇസ്രായേൽ ജനം കാത്തിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 1 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന അബിയാദിനെയാണല്ലോ ഞങ്ങൾ കാണുന്നത്. അബിയാദിനോടുകൂടി കൂട്ടുപിടിക്കുന്ന മറ്റ് സേവകരെയും ഞങ്ങൾ കണ്ടുമുട്ടുന്നു. രാജാവിനെ സംരക്ഷിക്കുവാനും രാജാവിൻ്റെ കാര്യങ്ങൾ നടത്താനും വേണ്ടിയിട്ടുള്ള ആളുകൾ തന്നെ രാജാവിനെ ചതിക്കുന്നത് പോലെയാണല്ലോ ചെയ്യുന്നത്. ദൈവമേ, ദൈവത്തിന് ഇഷ്ടപ്പെടാത്തതായ ചെയ്തികൾ മനസ്സിലാക്കി ദാവീദിന്റെ മുമ്പിൽ നാഥാൻ പ്രവാചകൻ മുഖേന കാര്യമറിയിക്കുകയാണല്ലോ സോളമനെ രാജാവാക്കണമെന്ന്. അധികാരത്തിനു വേണ്ടി, കസേരയ്ക്ക് വേണ്ടി പണിപ്പെടുന്ന രാഷ്ട്രീയക്കാരും സന്യാസ സമൂഹങ്ങളും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ കാണുന്നു. അധികാരമല്ല, സേവനമാണ്. നല്ല സേവനത്തിലൂടെ നേതൃത്വ പാടവത്തിലേക്ക് കടന്നു വരുവാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. അതിനു വേണ്ടുന്ന പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നുള്ള യേശുവിൻ്റെ ആ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ മുഴങ്ങുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനെ അയക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹപൂർവം Sunny Pulparambil.